Pinarayi യുടെ കുടുംബം നാടിന്റെ ഐശ്വര്യമാണെന്ന് EP Jayarajan.
കോപ്പാണ് കോപ്പ്.
സഖാ Pinarayi Vijayan ന്റെ കുടുംബം ഈ നാട്ടിലെ ജനങ്ങളുടെ ഐശ്വര്യമാണ്.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് LDF.
ഒരു ഗുണമില്ലാത്ത പൊന്നി Pinarayi.
സഖാ Pinarayi Vijayan ന്റെ കുടുംബം ഈ നാട്ടിലെ ജനങ്ങളുടെ ഐശ്വര്യമാണ്.
ഇരട്ടച്ചങ്ക് കൊണ്ട് കൈപ്പത്തി ഉയർത്തി സൂര്യനെ മറയ്ക്കും.
ആ Pinarayi Vijayan നെ തൊട്ട് കളിച്ചാൽ മനസ്സിലാക്കേണ്ടി വരും.
അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കറുത്ത തുണിയിൽ കല്ലുകെട്ടി അക്രമത്തിനിറങ്ങിയാൽ നോക്കി നിൽക്കില്ല. അക്രമം സമരം തുടർന്നാൽ ജനങ്ങൾ തെരുവിലിറങ്ങുമെന്നും EP Jayarajan.
അത്രയ്ക്ക് വേണോ സഖാവേ?
ചെറുപ്പക്കാരി പെൺകുട്ടികൾ കറുത്ത തുണിയിൽ കല്ലും കെട്ടി പിന്നാലെ പോയാൽ ഈ നാട്ടിലെ ജനങ്ങൾ നോക്കി നിൽക്കുമെന്ന് ധരിക്കരുത്.
ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ.
ഈ അക്രമം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും. ജനങ്ങൾ ഇറങ്ങിയാൽ അവരെ പിടിച്ചു നിർത്താൻ നിങ്ങൾ കഴിയില്ല.
അമ്മേ, ഇത്ര അടുത്തെത്തിയ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിയിടാ.
ഒരു കുഴൽമാടനുണ്ടെന്ന് EP Jayarajan. എന്തും പറയാമെന്ന് കരുതേണ്ട. കടം വാങ്ങുന്നത് വികസനത്തിനാണ്. കടം വാങ്ങിയാൽ എന്താണ് കുഴപ്പം? വാങ്ങിയ കടം തിരിച്ചു കൊടുക്കും.
എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞ എപ്പ തരും പറ. ഞാൻ തരാന്ന്. എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്?
കേന്ദ്രവും കടം വാങ്ങിയാണ് പ്രവർത്തിക്കുന്നത്. കടം വാങ്ങിയാൽ സംസ്ഥാനം ജപ്തി ചെയ്ത് കൊണ്ടുപോകുമോ എന്നും EP Jayarajan.
അപ്പൊ നീ ആത്മാർത്ഥമായിട്ട് മണ്ടനാണല്ലേ?
ഈ ഗവൺമെന്റ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
ഞങ്ങളെ കൈ പരിശുദ്ധമാണ്, ഞങ്ങൾക്കൊന്നും ഭയപ്പെടേണ്ടതില്ല.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.